അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രവർത്തക സമിതി യോഗം രണ്ട് ദിവസം മുൻപ് കോഴിക്കോട് ജില്ലയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളുടെ യോഗവും ഉണ്ടായിരുന്നു. അതിൽ വെച്ച് ഈ മാസം ജൂൺ അഥവാ ജൂൺ ഇരുപത്തി ആറാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ടൗൺ ഹാളിൽ വിപുലമായ രീതിയിൽ അതിന്റെ ഒരു കൺവെൻഷൻ നടത്താൻ തീരുമാനിച്ചു. കൂടാതെ ആ കൺവെൻഷനും അതുമായി ബന്ധപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും മറ്റു പോഷക സംഘടനകളുടെയും പരിപാടികൾ പൂർണ്ണമായും വിജയിപ്പിക്കാനും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ആഹ്വാനം ചെയ്തു. കൂടാതെ ഈ കാലഘട്ടത്ത് നവീന മാധ്യമങ്ങളിൽ കൂടി നടക്കുന്ന, വാട്സപ്പിലൂടെയും അതുപോലെ ഫേസ്ബുക്കിലൂടെയും മറ്റുള്ള മാധ്യമങ്ങളിലൂടെ തന്നെ നടക്കുന്ന വ്യക്തി ഹത്യകൾ അഥവാ സംഘടനകളെക്കുറിച്ചും ആളുകളെക്കുറിച്ചും നേതാക്കന്മാരെക്കുറിച്ചുമൊക്കെ ഇല്ലാ കഥകൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രചരിപ്പിക്കുന്ന എല്ലാവരോടും അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുലുലമ ഓർമ്മിപ്പിച്ചു. മാത്രവുമല്ല, പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന സമുദായത്തോടുള്ള ഐക്യവും സ്നേഹവും മറ്റു മതവിഭാഗങ്ങളോടുള്ള മതസൗഹാർദ്ദവുമൊക്കെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കൂടുതൽ സൗഹൃദം പുലർത്തിക്കൊണ്ട് അവരുമായി മുന്നോട്ട് പോകണമെന്ന്, സൗഹൃദത്തോടു കൂടിയും നല്ല ഐക്യത്തോടു കൂടിയും മുന്നോട്ട് പോകണമെന്ന് സയ്യിദുലുലമ എല്ലാവരെയും ഓർമ്മപ്പെടുത്തി. സമുദായ ഐക്യം തകർക്കുന്ന എല്ലാ എഴുത്തുകുത്തുകളിൽ നിന്നുമൊക്കെ മാറി നിന്നുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലുലമയുടെ ആശയമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നേറാൻ സയ്യിദുലുലമ എല്ലാവരോടും ആഹ്വാനം ചെയ്തു. കൂടാതെ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് ഇലക്ഷന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയുടെ എല്ലാ മുന്നണി പാർട്ടികളും നല്ല ഐക്യത്തോടു കൂടിയും നല്ല സ്നേഹത്തോടു കൂടിയും നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഏഹ്, ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു പ്രതിപക്ഷമായി കൊണ്ട് മാറണമെന്നും ബഹുമാനപ്പെട്ട സയ്യിദുലുലമ ആഹ്വാനം ചെയ്തു. നല്ലൊരു ഐക്യവും നല്ലൊരു സ്നേഹവും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഇന്ത്യ മുന്നണി എന്നുള്ളൊരു പ്രതിപക്ഷം നിലവിൽ വന്നത് എന്നും സയ്യിദുലുലമ ഓർമ്മിപ്പിച്ചു. ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.